എന്താ വിളിച്ചേ?
എന്താടാ ഇത്?
Suspension letter.
നിന്നെ കോളേജിൽ വിടുന്നത് പഠിക്കാനാണോ അതോ അടിപിടി കൂടാൻ വേണ്ടിയിട്ടാണോ?
ചേട്ടനൊക്കെ ശരി തന്നെ, പക്ഷെ എൻ്റെ ദേഹത്തോടേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ കാര്യം നോക്കാനുള്ള പ്രായമൊക്കെ എനിക്കായി, മനസ്സിലാക്കിയോ?
വരുന്നുണ്ട്. നിന്നേരം അവിടെ നീയല്ലേ ജാക്സൺ?
ആണ്.
നിനക്ക് ഞങ്ങളായിരുന്നു മനസ്സിലായോ?
ഇല്ല, ആരാ?
നിൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന ഒരു മെലഡി നിനക്കറിയോ?
അറിയാം.
അവളെ നീ തമ്മിൽ എന്തുവാ ബന്ധം?
ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
അവിടെ ആങ്ങളമാരാണോ ഞങ്ങള്?
ഇനി അവളുടെ പുറകെ നീ നടന്നു കഴിഞ്ഞാ ഏ?
ബ്രോ വിടാൻ. എനിക്കവളെ ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കും. എന്താ വേണം? ചേട്ടാ
എൻ്റെ അനിയനെ ഞാൻ തല്ലും, വേറൊരു പട്ടിയും തല്ലാൻ പാടില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പടിയാ. ഈശോ!
വേണോടാ നിനക്ക്?
എന്തായാലും ചെയ്തോ ചേട്ടാ.
<laughs>